ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ കെമിസ്ട്രി അഞ്ചാമത്തെ അധ്യായം അലോഹ സംയുക്തങ്ങൾ. ഓൾറെഡി ഇതിൻ്റെ രണ്ട് ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണാം. ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് സൾഫ്യൂരിക് ആസിഡിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ സൾഫ്യൂരിക് ആസിഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു പോയിൻ്റ് സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രമാണ്. എന്താണ് സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രം? H two S O four. H two S O four എന്ന് പറയുന്നതാണ് സൾഫ്യൂരിക് ആസിഡ്. ഇനി നമുക്ക് സൾഫ്യൂരിക് ആസിഡിനെ കുറിച്ച് ഉപയോഗങ്ങൾ നോക്കാം. ഒരു പക്ഷേ തന്നിരിക്കുന്നവയിൽ സൾഫ്യൂരിക് ആസിഡിൻ്റെ ഉപയോഗങ്ങളിൽ ശരിയായവ ഏതൊക്കെയെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് ഓർത്ത് വെക്കുക, മറ്റു രാസവസ്തുക്കളുടെ നിർമ്മാണത്തിന് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നു, നിർജ്ജലീകരണത്തിന് ഉപയോഗിക്കുന്നു, രാസവള നിർമ്മാണം, പെട്രോളിയം ശുദ്ധീകരണം, പെയിൻറ് നിർമ്മാണം, ഫൈബർ നിർമ്മാണം, സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണം. എന്തൊക്കെയാണ്? മറ്റ് രാസവസ്തുക്കളുടെ നിർമ്മാണം, നിർജ്ജലീകരണം, രാസവള നിർമ്മാണം, പെട്രോളിയം ശുദ്ധീകരണം, പെയിൻറ് നിർമ്മാണം, ഫൈബർ നിർമ്മാണം, സ്ഫോടക വസ്തു നിർമ്മാണം. ഇതൊക്കെ എന്തിൻ്റെ ഉപയോഗങ്ങളാണ്? സൾഫ്യൂരിക് ആസിഡിൻ്റെ. അപ്പോൾ ഇത്രയൊക്കെ ഉപയോഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് സൾഫ്യൂരിക് ആസിഡിനെ രാസവസ്തുക്കളുടെ രാജാവ് അഥവാ കിങ് ഓഫ് കെമിക്കൽസ് എന്ന് പറയുന്നത്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് ആസിഡാണ്? സൾഫ്യൂരിക് ആസിഡ്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണമാണ്. ഇപ്പോൾ സൾഫ്യൂരിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ സമ്പർക്ക പ്രക്രിയയാണ്. അപ്പോൾ അമോണിയം വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയ ഏതാണ്? ഹേബർ പ്രക്രിയ. അതേപോലെ അലുമിനിയത്തിൻ്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റോ ലീച്ചിങ് പ്രക്രിയ അല്ലേ? അപ്പോൾ ഇതൊക്കെ പഠിച്ചു വെക്കുക. അപ്പോൾ സമ്പർക്ക പ്രക്രിയയിലൂടെയാണ് സൾഫ്യൂരിക് ആസിഡ് വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്നത്. ആ സമയത്ത് സമ്പർക്ക പ്രക്രിയയിൽ ചേർക്കുന്ന ഉൽപ്രേരകം അഥവാ കാറ്റലിസ്റ്റാണ് എന്തെന്ന് പറയുന്നത്? Vanadium pentoxide. അപ്പോൾ വനേഡിയം പെൻറ്റോക്സൈഡിൻ്റെ രാസസൂത്രം ബി ടു ഒ ഫൈവ്. അപ്പോൾ ഓർത്ത് വെക്കുക, സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രം H two S O four, vanadium pentoxide B two O five. ഇനി സമ്പർക്ക പ്രക്രിയയുടെ ഘട്ടങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ആദ്യം സൾഫർ ഓക്സിജനിൽ കത്തിച്ച് സൾഫർ ഡൈ ഓക്സൈഡ് ആക്കിയിട്ട് മാറ്റുന്നു. വീണ്ടും ഈ സൾഫർ ഡൈ ഓക്സൈഡിനെ വനേഡിയം പെൻറ്റോക്സൈഡ്, അതായത് സമ്പർക്ക പ്രക്രിയയിൽ ചേർക്കുന്ന കാറ്റലിസ്റ്റ് ഏതാണ്? വനേഡിയം പെൻറ്റോക്സൈഡ് ആണ്. അപ്പോൾ ഈ ഒരു ഉൽപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ ഓക്സിജനുമായി സംയോജിപ്പിച്ച് സൾഫർ ട്രൈ ഓക്സൈഡ് നിർമ്മിക്കും. ആദ്യം എന്താ ചെയ്യുന്നത്? സൾഫർ ഓക്സിജനിൽ കത്തിച്ചിട്ട് സൾഫർ ഡൈ ഓക്സൈഡാക്കി മാറ്റും. ഈ സൾഫർ ഡയോക്സൈഡിനെ വീണ്ടും ഉൽപ്രേരകമായിട്ടുള്ള വനേഡിയം പെന്റോക്സൈഡ് അതിൻ്റെ സാന്നിധ്യത്തിൽ ഓക്സിജനുമായി സംയോജിപ്പിച്ച് സൾഫർ ട്രൈ ഓക്സൈഡ് നിർമ്മിക്കുന്നു. സൾഫർ ട്രൈ ഓക്സൈഡിനെ ഗാഢ സൾഫ്യൂരിക് ആസിഡിൽ ലയിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് ഒലിയമാണ്. ഒലിയം നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? സൾഫർ ട്രൈ ഓക്സൈഡിനെ ഗാഢ സൾഫ്യൂരിക് ആസിഡിൽ ലയിപ്പിക്കുന്ന സമയത്ത് ലഭിക്കുന്ന ഉൽപ്പന്നമാണ് ഒലിയം. ഇനി ഈ ഒലിയം ജലത്തിൽ ലയിപ്പിക്കുമ്പോൾ നമുക്ക് വീണ്ടും എന്ത് കിട്ടും? സൾഫ്യൂരിക് ആസിഡ് കിട്ടും. ഒലിയം ജലത്തിൽ ലയിപ്പിക്കുമ്പോൾ നമുക്ക് വീണ്ടും കിട്ടുന്നത് എന്താണ്? സൾഫ്യൂരിക് ആസിഡ്. അപ്പോൾ സൾഫർ ട്രൈ ഓക്സൈഡ് നേരിട്ട് ജലത്തിൽ മുക്കാത്തതിൻ്റെ കാരണം എന്താണ്? അന്നേരം നമുക്ക് കിട്ടുന്നത് ഏത് ആസിഡായിരിക്കും? സൾഫ്യൂരിക് ആസിഡായിരിക്കും. സൾഫർ ട്രൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ചാലും സൾഫ്യൂരിക് ആസിഡ് ലഭിക്കും. എന്നിട്ടും നമ്മൾ എന്താണ് അത് ചെയ്യാത്തത്? കാരണം സൾഫർ ട്രൈ ഓക്സൈഡ് ജലത്തിൽ ലയിക്കുന്ന സമയത്ത് താപമോചക രാസപ്രവർത്തനം അവിടെ തുടക്കത്തിൽ നടക്കുക. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന സൾഫ്യൂരിക് ആസിഡ് മഞ്ഞ് പോലെയുള്ള ചെറിയ കണങ്ങൾ, അതായത് സ്മോഗായിട്ട് മാറുകയും തുടർന്നുള്ള ലയനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് സൾഫർ ട്രൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ചാലും സൾഫ്യൂരിക് ആസിഡ് ലഭിക്കുമെന്നുണ്ടായിട്ടും അങ്ങനെ ചെയ്യാത്തത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് സൾഫ്യൂരിക് ആസിഡിൻ്റെ ഗുണങ്ങളാണ്. ഇപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ ഗുണങ്ങൾ ഭൗതിക ഗുണങ്ങളുണ്ട്, രാസഗുണങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് പറയുന്നത് ഭൗതിക ഗുണങ്ങളെക്കുറിച്ചാണ്. അതായത് നിറമില്ല, സൾഫ്യൂരിക് ആസിഡിന് നിറമില്ല. വിസ്കോസിറ്റി താരതമ്യേന കൂടുതലാണ്. സൾഫ്യൂരിക് ആസിഡിന് വിസ്കോസിറ്റി താരതമ്യേന കൂടുതലാണ്. പിന്നെ തീവ്ര നാശക സ്വഭാവം, ജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്. എന്നിരുന്നാലും എന്ത് ചെയ്യുന്നുണ്ട്? ജലത്തിൽ ലയിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ രാസഗുണങ്ങൾ നോക്കിയേ. സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസഗുണങ്ങൾ: ഗാഢ സൾഫ്യൂരിക് ആസിഡ് ജലത്തിൽ ചേർക്കുന്ന പ്രവർത്തനം താപമോചക പ്രവർത്തനമാണ്, എക്സോതേർമിക്. അതായത് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ജലത്തിൽ ലയിക്കുമ്പോൾ അതിൽ നിന്ന് എന്ത് മോചിക്കപ്പെടും? താപം. ഇനി ഇവിടെ എന്താ ചെയ്യേണ്ടത്? സൾഫ്യൂരിക് ആസിഡ് നേർപ്പിക്കുന്നതിനായിട്ട് ജലത്തിലേക്ക് സൾഫ്യൂരിക് ആസിഡ് സാവധാനം ചേർത്തിട്ട് ഇളക്കി എടുക്കുക ചെയ്യുക. സ്പീഡിൽ ജലത്തിലേക്ക് ഇട്ടാൽ എന്താ സംഭവിക്കുക? താപമോചക പ്രവർത്തനമായതുകൊണ്ട് അത് ചിലപ്പം ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ മേലേക്ക് തെറിക്കാനും പൊള്ളലുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സാവധാനം ഇളക്കണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർജ്ജലീകരണത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ പഞ്ചസാരയുടെ തന്മാത്രാ സൂത്രം പഠിക്കണം. പഞ്ചസാരയുടെ തന്മാത്രാ സൂത്രം പഠിക്കുന്നതിന് മുൻപ് പഞ്ചസാരയിൽ ഏതൊക്കെ തന്മാത്രകളുണ്ടെന്ന് ആദ്യം പഠിക്കാം. കാർബണുണ്ട്, ഹൈഡ്രജനുണ്ട്, ഓക്സിജനുണ്ട്.
അപ്പോൾ carbon carbon twelve H twenty two O eleven ഇതാണ് പഞ്ചസാരയുടെ തന്മാത്രാ സൂത്രം. കാർബണും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ് പഞ്ചസാര. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ പഞ്ചസാര കത്തിക്കുന്ന സമയത്ത് അത് കറുത്ത കളർ വരുന്നില്ലേ, അതതിനകത്ത് കാർബണാണ് കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് പഞ്ചസാരയിലെ ഘടക മൂലകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, oxygen. പഞ്ചസാരയിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും അനുപാതം എത്രയാണ്? ടു is to one ആണ്. ടു is to one ആണ് പഞ്ചസാരയിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും അനുപാതം. പഞ്ചസാരയിലെ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങളെ ജലത്തിൻ്റെ അതേ അനുപാതത്തിൽ ആഗിരണം ചെയ്ത പദാർത്ഥം ഏതാണ്? സൾഫ്യൂരിക് ആസിഡ്. പഞ്ചസാരയിലെ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങളെ ജലത്തിൻ്റെ അതേ അനുപാതത്തിൽ ആഗിരണം ചെയ്ത് നമുക്ക് ലഭിക്കുന്ന പദാർത്ഥം ഏതാണ്? സൾഫ്യൂരിക് ആസിഡ്. പഞ്ചസാരയുമായി സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിക്കുമ്പോൾ പഞ്ചസാരയിലെ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങളെ ജലത്തിൻ്റെ അതേ അനുപാതത്തിൽ ആഗിരണം ചെയ്യുന്ന പദാർത്ഥം ഗാഢ സൾഫ്യൂരിക് ആസിഡ്. പദാർത്ഥങ്ങളിൽ രാസപരമായി സംയോജിച്ചിരിക്കുന്ന ജലത്തെ അല്ലെങ്കിൽ പദാർത്ഥങ്ങളിലെ ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിലെ അതേ അനുപാതത്തിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്ന പ്രക്രിയയാണ് നിർജ്ജലീകരണം. അപ്പം എന്താണ് നിർജ്ജലീകരണം എന്ന് പറയുന്നത്? പദാർത്ഥങ്ങളിൽ രാസപരമായിട്ട് സംയോജിച്ചിരിക്കുന്ന ജലത്തെ അല്ലെങ്കിൽ പദാർത്ഥങ്ങളിലെ ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിലെ അതേ അനുപാതത്തിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ആഗിരണം ചെയ്യുന്ന പ്രക്രിയയാണ് നിർജ്ജലീകരണം. അപ്പോൾ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ശക്തിയേറിയ ഒരു നിർജ്ജലീകാരിയാണ്, ഡീഹൈഡ്രേറ്റിംഗ് ഏജൻ്റാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർജ്ജലീകരണ ഗുണങ്ങൾ പ്രകടമാകുന്ന പ്രവർത്തനങ്ങൾ: ഒന്ന്, കോട്ടൺ തുണിയിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡ് വീഴുന്നത്, ഗ്ലൂക്കോസിലേക്ക് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഒഴിക്കുന്നത്, കോപ്പർ സൾഫേറ്റ് ക്രിസ്റ്റലുമായി ഗാഢ സൾഫ്യൂരിക് ആസിഡിൻ്റെ പ്രവർത്തനം. ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർജ്ജലീകരണ ഗുണം പ്രകടമാകുന്ന പ്രവർത്തനങ്ങളാണ്. അടുത്തത് നമുക്കിവിടെ പഠിക്കേണ്ട ഒരു പോയിന്റ് ശോഷകാരകങ്ങളെ കുറിച്ചാണ്, ഡ്രൈയിങ് ഏജൻസിനെ കുറിച്ച്. എന്താ ഡ്രൈയിങ് ഏജൻസ്? ഒരു പദാർത്ഥത്തോടൊപ്പമുള്ള ജലാംശം ആഗിരണം ചെയ്യാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ശോഷകാരകങ്ങൾ അഥവാ ഡ്രൈയിങ് ഏജൻസ് എന്ന് പറയുന്നത്. Chlorine, sulphur dioxide, hydrogen chloride തുടങ്ങിയ വാതകങ്ങളുടെ നിർമ്മാണ വേളയിൽ ശോഷകാരകമായി ഉപയോഗിക്കുന്നത് ഗാഢ സൾഫ്യൂരിക് ആസിഡാണ്. നമുക്കിനി ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് സൾഫ്യൂരിക് ആസിഡിൻ്റെ ലവണങ്ങളുമായിട്ടുള്ള പ്രവർത്തനമാണ്.
ഗാഢ സൾഫ്യൂരിക് ആസിഡ് ക്ലോറൈഡുകളുമായി പ്രവർത്തിച്ചുണ്ടാകുന്നത് ഹൈഡ്രജൻ ക്ലോറൈഡാണ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ക്ലോറൈഡുകളുമായി പ്രവർത്തിച്ചിട്ടുണ്ടാകുന്നത് ഹൈഡ്രജൻ ക്ലോറൈഡ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് നൈട്രേറ്റുകളുമായിട്ട് പ്രവർത്തിച്ചിട്ട് എന്താ ഉണ്ടാകുന്നത്? Nitric acid. ഗാഢ സൾഫ്യൂരിക് ആസിഡ് നൈട്രേറ്റുകളുമായി പ്രവർത്തിച്ചിട്ടുണ്ടാകുന്നത് എന്താണ്? Nitric acid. അതുപോലെ ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് മുതലായവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഗാഢ സൾഫ്യൂരിക് ആസിഡാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ് മുതലായവയുടെ നിർമ്മാണത്തിന് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നു. ഇനി ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് സൾഫ്യൂരിക് ആസിഡിൻ്റെ ഓക്സീകരണ ഗുണത്തെക്കുറിച്ചാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ ഓക്സീകരണ ഗുണത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഗാഢ സൾഫ്യൂരിക് ആസിഡ് കാർബണുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് കാർബൺ ഡയോക്സൈഡ്, ജലം, സൾഫർ ഡയോക്സൈഡ് മുതലായവയാണ്. അപ്പോൾ ഗാഢ സൾഫ്യൂരിക് ആസിഡ് കാർബണുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെ ലഭിക്കുന്നു? കാർബൺ ഡയോക്സൈഡ്, ജലം, സൾഫർ ഡയോക്സൈഡ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് കോപ്പറുമായിട്ട് അല്ലെങ്കിൽ ചെമ്പുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ കോപ്പർ സൾഫേറ്റ്, കോപ്പർ സൾഫേറ്റ് ആണ് എന്ത്? തുരിശ്, ജലം, സൾഫർ ഡയോക്സൈഡ് എന്നിവ ലഭിക്കുന്നു. കോപ്പർ സൾഫേറ്റ്, ജലം, സൾഫർ ഡയോക്സൈഡ് എന്നിവ ലഭിക്കുന്നത് കോപ്പറുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് പ്രവർത്തിക്കുമ്പോഴാണ്. ഗാഢ സൾഫ്യൂരിക് ആസിഡ് ലോഹങ്ങളുമായും അലോഹങ്ങളുമായും പ്രവർത്തിച്ച് അവയെ ഓക്സീകരിക്കും. അപ്പോൾ ഗാഢ സൾഫ്യൂരിക് ആസിഡ് ലോഹങ്ങളുമായിട്ടും അലോഹങ്ങളുമായിട്ടും പ്രവർത്തിച്ചിട്ട് ഓക്സീകരിക്കും. ഇനി ഈ ഭാഗത്ത് നമുക്ക് സൾഫേറ്റ് ലവണങ്ങളെ തിരിച്ചറിയൽ എങ്ങനെയെന്ന് നോക്കാം. സോഡിയം സൾഫേറ്റ് ലായനിയിൽ ബേരിയം ക്ലോറൈഡ്, ബേരിയം ക്ലോറൈഡിൻ്റെ രാസസൂത്രം B A C L two ആണ്, B A C L two. ഇപ്പോൾ ബേരിയം ക്ലോറൈഡ് ലായനി ചേർക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു വെളുത്ത അവക്ഷിപ്തം കിട്ടും. അതാണ് ബേരിയം സൾഫേറ്റ്. ബേരിയം സൾഫേറ്റ് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ലയിക്കുന്നില്ല. ഈ ഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. ഇവ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തായാലും ചോദ്യങ്ങൾ വരും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.